വാ.
എവിടെ പോണത്?
ഏ അല്ല, ഞാന് പിന്നെ മോളെടുത്തേക്ക്, മോള് പിന്നെ അമേരിക്കയിലാണ്.
എന്ത് പറഞ്ഞു? ആ അമേരിക്ക. ആ
എന്നിട്ട് എന്തൊക്കെയാണ്?
അവിടെ
ആ വാ, എന്നിട്ടിരിക്കുക എല്ലാരും. എപ്പോഴേ വന്നിരുന്നു? പിന്നെ തങ്ങളെത്ര മണിക്കെത്തി?
തങ്ങള് പന്ത്രണ്ട് മണിക്ക് എത്തി. ഞങ്ങള് പന്ത്രണ്ടേ കാലിന്.
ഒന്നര കാലം.
തങ്ങള് പത്ത് മണി പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് പോയി.
ആ, തങ്ങൾ എവിടുക്കാ പോയത്?
തങ്ങള് എങ്ങടെ പോയി അറിയില്ലേ?
മർക്കസിലേക്കാണോ?
അറിയില്ല, അത് വ്യക്തമായിട്ട് അറിയില്ല.
അത് ശരി. എന്നിട്ട് എന്തൊക്കെയാണ്?
അവിടെ
നിങ്ങള് അങ്ങോട്ട് വരുംന്ന് പറഞ്ഞിരുന്നു.
ആ, ഞാനേ എന്ത് ഈ യാത്ര ഉള്ളതുകൊണ്ടേ കുറച്ച് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട്.
ഉം.
പോണോ?
ഉം അപ്പോ പിന്നെ അതിന്റെ അതൊക്കെ പാക്കറ്റിലാക്കലും ഒക്കെ കൂടിയിട്ട് കുറച്ച് സമയം ഞാൻ പിന്നെ ഞാൻ മുടി ഒട്ടിക്കാൻ പോയി.
ആ ആ ഇനിയിപ്പോ
ഇന്നലൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാ, പക്ഷെ ഇന്നലെ ഒന്നും സമയം കിട്ടിയില്ല.
അവിടെ ഇപ്പൊ ഒരു മാസം ഉണ്ടാവോ?
ഇരുപത് ദിവസം.
ഇരുപത് ദിവസം.
ഉം. ഭാര്യ ഇപ്പൊ അവിടെയാണ്. ആ, രണ്ട് പിന്നെ മോള് രണ്ടാമത്തെ പ്രസവമായിട്ട്.
ആ
അപ്പൊ ഭാര്യ ഒരു പിന്നെ രണ്ടു മാസം മുമ്പ് പോയത്.
പോയി പോയി വരുമോ?
ഇനി ഞങ്ങൾ ഒരുമിച്ച് ജനുവരി പത്തിന് ഇങ്ങോട്ട് വരും.
വരുന്നുണ്ട്, ഒറ്റയടിക്കില്ലേ?
ഉം. ആ ഫാൻ ഇട്ടാണ്
എന്തായാലും ഇവിടെ വന്ന് കണ്ടതിൽ സന്തോഷം.
ആ
ഞങ്ങള് ആ, അവിടെ കടയ്ക്ക് വരുന്നു പറഞ്ഞു.
അല്ല, നേ- അതന്നെ. അതെന്താ ഇത്? ആ ആ മതി.
ആ.
ഹലോ, അസ്സലാമു അലൈക്കും. അവിടെ പോയാ? ഓ ഓക്കെ. എല്ലാരും കൂടി പോവാണ്? ഇല്ല ഇല്ല, ഞാൻ രാ- വൈകുന്നേരം രാത്രിയല്ലേ പോവാ. ആ രാത്രി. ആ ആയിക്കോട്ടെ, എന്നാ പോയിട്ട് ആ ആയിക്കോട്ടെ, പോയിട്ട് പിന്നെ ഇതില് ഇതൊക്കെ ഇട്ട് വൈകുന്നേരം ഇങ്ങോട്ട് പോകുന്ന, പിന്നെ നാളെ രാവിലെ പോയാൽ മതി. ഓ ഓക്കെ, ശരി, എന്നാ പോയി വരി.
ഉമ്മ,
നമുക്ക് ലെവലിൽ പോവില്ലേ?
എവിടെയാണ് പിന്നെ ശരിക്കും എവിടെ വീട് എവിടെയാണ്? പിന്നെ ചെർപ്പുളശ്ശേരി,
നമ്മ ചെർപ്പുളശ്ശേരി മൂന്ന് കിലോമീറ്റർ ഒറ്റപ്പാറോട്ടിന്.
ശരി.
ഒറ്റപ്പാലം.
ആ
ആ,
ഉം.
കുറ്റിക്കോട് എന്നറിയാം.
കുറ്റിക്കോട് അല്ലേ?
ഉം.
ആ,
ഉമ്മാനെ സാറിനെ കണ്ടത് ഓർമ്മ ഉണ്ടോ അനക്ക്?
അഞ്ചൂന്ന്
ഞമ്മളൊരു ദിവസം കണ്ടല്ലോ, എവിടുന്ന്
ആ
കോട്ടൂരില്ലേ
വെച്ചിട്ടായിരുന്നു ഓർമ്മ ഉണ്ടോ?
ആ ഓർമ്മ ഉണ്ടോ?
നവാബുണ്ടല്ലേ?
യാഹൂന്നില്ലേ?
ആ, എടപ്പാള് നമ്മുടെ കാലിക്കറ്റ് നോട്ട് ബുക്കിൽ വെച്ചിട്ട്.
ആ ആ ആ
ആ യാഹൂന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
യാഹും.
ഉണ്ടാവുന്ന പറഞ്ഞത്.
ആ അതുണ്ട്.
ആ, ഇതിപ്പോ
പിന്നെ
ഷാഹിദ് ഷാഹിദ്.
ആരാണ് പിന്നെ?
ഞങ്ങളുടെ നാട്ടിലെ തോന്നിക്കാരനാ.
അന്നെ
നമ്മുടെ ജ്യേഷ്ഠനാണ്
ഉം.
നേരെ.
നേരെ.
ആ അതെ അതെ.
ആ
ആ
ഉം.
അത് ശരി.
അന്ന് ജ്യേഷ്ഠന്റെ മകന്റെ അവൻ കല്യാണ ഡ്രസ് ഇട്ടാല്ലേ വന്നാണ്.
ആ
ആ ആ ആ അത് ശരി.
അവരുണ്ടാവും. അപ്പൊ അത് അവനോട് പറഞ്ഞു കൊടുക്കുന്നത്.
ആ അത് ശരി.
ഞങ്ങളുണ്ടാവില്ല, ഇവരുണ്ടാവുന്നു കൂടെ.
ആ ആ ആ
അത് അവനോട് പറഞ്ഞു കൊടുക്കുന്നത്, നമ്മ അന്ന് കണ്ടില്ലേന്ന് പറയുന്നത്.
ഉം.
ആ ഓക്കെ.
അവർക്ക് അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ല. പക്ഷെ നമുക്ക് ഇതില് വീഡിയോയില് കണ്ടുപിടും കണ്ടുപിട്ടിയത്.
ആ ആ,
ഉമ്മാനെ സാറ് പോവത്രേ, അമേരിക്കക്ക് പോവത്രേ.
ഒരു
ആ അമേരിക്ക പോവാണ്. മോളവിടെയാണ്.
അവിടെ.
മോള്, മൂത്ത മോള് അമേരിക്കയില്
ആ അതെ.
ഉം.
ആ
സാൻ ഫ്രാൻസിസ്കോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
എത്തല്ലേ?
ഉം.
പിന്നെ എന്തൊക്കെയാ എന്റെ വിവരങ്ങള്?
കുഴപ്പമില്ല.
കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ അടിച്ചു പൊളി.
എല്ലാം നോക്കാം, സ്ഥലം നോക്കാം.
ഏ കല്യാണം കഴിഞ്ഞോ?
ഇല്ല
ഇല്ല ഇല്ല,
ഇങ്ങനെയാ.
ഇല്ല.
അത് ആ അത് ഏട്ടന്റെ
പിന്നെ കല്യാണ ഡ്രസ്സ് എടുക്കാനാ പറഞ്ഞു.
ആ ഞാൻ
ജ്യേഷ്ഠന്റെ മകനാ, ജ്യേഷ്ഠന്റെ മകനാണ്.
ഏ ആ ജ്യേഷ്ഠന്റെ മകൻ. ഞാൻ വിചാരിച്ച് അന്റെ കല്യാണം കഴിഞ്ഞു നമ്മളോടൊന്നും പറയാതെ.
അതിനകത്ത് അല്ല, അത് വന്നില്ല.
ഏ അല്ല,
നിങ്ങള് വന്നില്ല.
വന്നില്ല.
അന്നല്ലേ അന്റെ കല്യാണത്തിന് വരും.
ആ, എന്നെ അപ്പോഴുണ്ടാവും ഈ മാമല്ലേ, ഈ മാമ
ആ
ആമല്ല, അവന്റെ ജ്യേഷ്ഠന്റെ മകന്റെ കല്യാണം ഉണ്ടാവുന്ന പറയണ, അതിന് വിളിക്കാന്ന്.
ശേഷം. ആ, അത് കഴിഞ്ഞു.
ആ ഓക്കെ. ആ ശരി ശരി.
അത് കഴിഞ്ഞു.
നിക്കാഹ് കഴിഞ്ഞു.
എന്നിട്ട് ദിവസം കണ്ടതാം.
ഇനി ഇനി ആ ഓക്കെ, കൂട്ടിക്കൊണ്ടുവരണം അല്ലേ? ഏ കല്യാണം.
ഒന്നില്ല, കണ്ടതാം.
കല്യാണം ആ കൂട്ടിക്കൊണ്ടേ
ആ,
ആ അതെ അതെ അതെ.
അന്നേരം ഇങ്ങനെ വണ്ടി ഇങ്ങനെ അതിന് ഉണ്ടാവും ഈ എണ്ണം.
ആ ആ
ഫുഡൊക്കെ ഉണ്ടാവുന്നതാണത്.
അപ്പോൾ അതെന്നിട്ട് വിൽക്കുക.
ആ വിളിക്കാം, ഞാൻ വരണ്ട്
വിളിക്ക.
ആ സാറല്ല.
കേട്ടാ ഇൻഷാ അള്ളാ.
അപ്പം നീ നീ വണ്ടി വണ്ടി പോകണം, വണ്ടി തമ്മിൽ നിൽക്കണം.
ആമ ആമെടുക്കാന്ന് വന്നിട്ടേ.
എന്താണ്?
വന്നിട്ട്
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വണ്ടി വണ്ടി.
ഞാൻ പോരെ. ആ എന്നൊന്ന് പിന്നെ ബ- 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 ആ ആ
thank you thank you പറയും.
okay ഓക്കെ. ആ വന്നാ നമുക്ക് പിന്നെ കാണാം കേട്ടോ. ആ
വണ്ടി നിൽക്കണം.
ആ വരണ്ട്.
വണ്ടി വണ്ടി ഈ വണ്ടി.
ആ വണ്ടി എടുക്കണം എന്നാ പറഞ്ഞത്. ആ
ആ, അപ്പൊ നിങ്ങൾ അത് വേണം സാറില്ല.
ആ ആയിക്കോട്ടെ.
ഒരു അമ്മയ്ക്ക്
അമ്മ ഇരുപേർക്കാനും അവർക്ക് വേണ്ടി.
ആ ദ്വാരക്കാന് പിന്നെ ഞാൻ വരണ്ട്.
സാറല്ല. അത് ഓ ഇത്
ഇതിലെടുക്കണ്ടേ, ഇതിലെടുക്കണ്ടേ?
ഞാൻ ഞാൻ കൊടുത്തരാം.
ഉണ്ടായി ഉണ്ടായി.
ആ ഫുള്ള് എടുക്ക, ഫുള്ള് എടുക്ക.
അതമ്മ ചെയ്താണ്.
ആ അമ്മാക്ക് കാണിച്ചു കൊടുക്കാനാണ്.
ആ Okay okay.
ഞാൻ
ഉമ്മിപ്പിയും ഒക്കെ.
വാപ്പ വെച്ചു.
പറ്റുകയോ?
ആ
ഉമ്മുണ്ട്.
അപ്പോ പിന്നെ വാപ്പ എത്ര വർഷമായി മരിച്ചിട്ട്?
അത് പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട്.
ഉം.
ഏം, ഈയാണോ മൂത്താള്?
ഞങ്ങൾ പത്ത് പേരാ.
പത്ത് പേര്.
ആ, അഞ്ച് പെങ്ങന്മാരും അഞ്ച് ജ്യേഷ്ഠന്മാരും, നാല് ജ്യേഷ്ഠന്മാരും.
അവരൊക്കെ പിന്നെ ആ ഓ ആ ഒന്ന് ഇത് ചെയ്തു.
പിന്നെ വ- ഇവന്റെ പേര് നാലാൾ, ഞങ്ങൾ നാലാള്. ഉം. ഇവൻ ഏറ്റവും താഴെ, എന്റെ താഴെ അനിയത്തി.
ഇനി എന്താ മടക്കി വെക്കാണ്.
അല്ലാതെ ആ
മനുഷ്യ അള്ളാ സലാമൊക്കെ പറയും.
ആ ആ എന്നാ ഓക്കെ ഇൻഷാ അല്ലാ.
സാല സാല ഇല്ല.
അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം. ഓക്കെ.
മുസ
സൽമാനെ, എന്റെ വീഡിയോ ഒക്കെ കാണലുണ്ടോ ചോദിച്ചോക്ക് സാറിനോട്.
ഏ കാണലുണ്ട് കാണലുണ്ട്.
അങ്ങനെയില്ലേ?
പിന്നെ
ഇതിപ്പോ തറവാടാ
അല്ല, ഇത് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാണ്. തറവാട് കുറച്ച് അപ്പുറത്താണ്.
പോകുന്നുണ്ടോ? അപ്പുറത്താണ്.
തലേൻ്റെ ഉള്ളിൽ പോയില്ലേ എന്നാ മോനെ?
ഉം.
തലേൻ്റെ ഉള്ളിൽ പോയിക്കണില്ലേ?
ആ,
ആ
ചെറിയ കാലമാണ്.
ഉം.
ഓന് പറ്റിയ ഷോ എടുക്കുള്ളൂ.
ഉം.
നമ്മൾ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല.
ചിലപ്പോ ലേഡീസിന്റെ ഷൂ ഒക്കെ ആവും.
സെലക്ഷൻ
ആ
പക്ഷെ ഓനക്കതാ പറ്റിങ്ങോ അതാ എടുക്കുള്ളൂ.
ഓമ്മി
എന്താ പിന്നെ പേഴ്സൊക്കെ ഉണ്ടല്ലോ നല്ല.
വെച്ചിട്ടുണ്ട്
ഏ ആ ആ ആ.
പൈസ പൈസ ഉണ്ട്, പൈസ ഉണ്ട് ഉമ്മാനയില്.
പൈസ ഉണ്ടല്ലേ? ഉമ്മാക്ക് കൊടുക്കലുണ്ടോ ഇജ്ജ് പൈസ?
വെച്ചിട്ടുണ്ട്. അമ്മ നോക്കും.
ആ ആ ഇൻഷാ അള്ളാ.
അതാ അമ്മയ്ക്ക്
ആ.
അങ്ങനെ ഞങ്ങൾ ഇതാ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തി.
അപ്പോ വേണോ?
ആ ഓക്കെ. മനെ ജലീൽ സാറ് തന്നത് തോളത്തന്നെ ഇട്ടുക്കണോ?
വാങ്ങല്ലേ?
ഏ ആ
ഞങ്ങൾ Valanchery റൈദാൻ കുഴിമന്തിയുടെ പുതിയ ഷോപ്പിൻ്റെ ഇനാഗുറേഷന് പോയതാണ്. അപ്പോഴാണ് അറിഞ്ഞത് അവിടെ തൊട്ടടുത്ത് തന്നെയാണ് K T ജലീലിൻ്റെ വീട് എന്ന്. അപ്പോൾ മുമ്പ് സംസാരിച്ച് പരിചയമുള്ള ആൾക്കാരായത് കാരണം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ പോയത്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞതാ നമ്മൾ നേരെ തിരിച്ച് സൽമാൻ്റെ വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്.
മാ ശരി.
വലൈക്കും സലാം എന്ന് പറഞ്ഞു. ഇതെന്താ ഉമ്മാക്കൊന്ന് അണിയിച്ചു കൊടുത്താ അയ്യവ അണക്ക് അണിക്ക് അണിയിച്ചു തന്ന പോലെ ഉമ്മാക്ക്.
കേട്ടില്ലേ?
നമ്മള് ജലീൽ സാറിന്റെ വീട്ടിൽ പോയി. നിനക്ക് നിനക്ക് ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. ഇട്ടോളി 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 ഒന്ന് ഇട്ടോളി. അതാ അതാ അങ്ങനെ ഉമ്മാക്ക് അണിയിച്ചു കൊടുത്തു. അയ്യവ ഉമ്മാക്ക് ചെറിയ എന്നെ കെട്ടിപ്പിടിച്ചിട്ടൊരു ഉമ്മി.
ഓ,
മാഷാ അല്ലാ.
എന്താ ഫോണിൽ കൂടെ പോയില്ല വേണ്ട.
ഏ ഇത് പൊന്നാട അണിയിച്ചിക്കാണ് ഓന്. ഇത് ഓനിക്ക് കൊടുത്താണ്.
ഇത്
ഓനെ മൂപ്പര് വീട്ടിക്ക് ചെന്നപ്പോ ഓനെ അണിയിച്ചതാണിത്. ഏ ജലീല് എം എൽ എ. ആ
മാ ഈ പിടിച്ചു കേട്ടോ.
മന്ത്രി
ആ ഏ ഇല്ലേ പേശി വെച്ച് വെച്ച് നോക്കണം. ഈ
എന്താ മോനെ എന്താ ചർച്ച ചെയ്യണ്?
അന്ന് പേശി.
ആ പൈസ എന്തിന്?
ആ അമ്മേ.
ഉമ്മ ഉമ്മ പറഞ്ഞു ടി വി വാങ്ങാന്, ജ്യേഷ്ഠന്റെ വീടിരിക്കലിന് കൊടുക്കാന്.
ആ ആ
ടി വി കൊടുക്കാം, ടി വി വാങ്ങണം, അതിന് പൈസ ഉറപ്പിച്ചുന്ന്.
അത് പിടിച്ചു. ആ
ടി വി ഉറപ്പിച്ചു. എം എൽ എയുടെ വീട് അവിടെ അടുത്താ. അപ്പോ ടി വി പോയി കണ്ടു ഞങ്ങള്.
നീ കണ്ടു. മദ്ബ.
എന്താണോ?
ആ മദ്ബ.
ഇജ്ജ് എടുക്ക, ഒറ്റക്ക് എടുക്ക.
ആ അതുകൊണ്ട് ഒപ്പിച്ചു.
എന്താ വില? വില വെച്ചോ?
ഉമ്മാ പൈസ കൊടുത്തോ ഉമ്മാക്ക്?
ആ ഓക്കെ
ടി വി വെച്ചാലാണ്.
ഞാൻ പോട്ടെ ഉമ്മാനെ.
ഓക്കെ ഓക്കെ
നിക്ക് നിക്കുന്നോ?
ഇത് പിടിച്ചു.
ഇതെന്താ? ആ ഇന്ന് കിട്ടിയ പൈസ അത് ടി വിക്കാ?
ഞാൻ ഈ ആ ജിമ്മ വെച്ചില്ലേ വെച്ച് വെച്ച് വെച്ചിട്ട് ഇന്ന മിന്നാല് വെച്ച് വെക്കണ്ടേ? മിന്നാല് രണ്ട് വെക്കണ്ടേ?
പള്ളിയിൽ
പള്ളിയിൽ കുറിക്കുള്ള പൈസ.
ആ ആ
കുറിയുടെ പൈസ
അല്ല, കുഞ്ഞാനെ കുറിച്ച്
ആ അങ്ങനെ വെച്ച് വെച്ച് വെക്കുക.
ആ കുറിയുടെ പൈസ.
അതിന്റെ ലേശം
കുറച്ച് വെക്കുക.
അത് ഇങ്ങനെ
ആ ആ
ആ മനസ്സിലായി.
ഒന്ന് നാല് ഏഴ് എട്ട്
എത്രയുണ്ടെന്ന്?
എന്താ മോനെ?
ഒന്ന്
ഒന്ന്. അതില് രണ്ടെണ്ണം ഉണ്ട്. എന്നിട്ട് ഒന്ന് എണ്ണണ്.
നാല്
നാല്.
നാല് ഒന്ന് പെണ്ണ്
ഞാനോ ഞാൻ രാവിലെ ഒന്നിവിടെ ഓള് നമ്മളെ കുടിയിരിക്കലും അവിടെ ഫോണൊക്കെ എടുത്തതുമില്ല.
ഒന്ന്
ഞങ്ങള് വിളിച്ചപ്പോ ഓള്
അയാളുടെ ഫോണിൽ വിളിച്ചു കുഞ്ഞാന്റെ നിൽക്കും.
ഒന്ന്
ഉമ്മ എന്താ കാട്ടണ? ഇപ്പൊ ഇത് തിരിച്ചും മറിച്ചൊക്കെ വെക്കണ്ടല്ലോ.
എത്രയെന്ന് പറഞ്ഞാ എത്രയെന്ന് അറിയില്ല, എങ്ങനെയാണാവുന്നത്.
അറി എന്നെ അറിയില്ലെങ്കിലും ഇങ്ങനെ കാട്ടണോ? പൈസ ഇങ്ങനെ കിട്ടുമ്പോ അങ്ങനല്ലേ? ഇതെന്താ? ആ പിന്നും ഒന്ന്.
ആ അപ്പൊ എത്രണ്ട്?
ആ എത്രയുണ്ട്? എത്രയുണ്ട്? ഇപ്പൊ എത്രയുണ്ട്?
ഞാൻ ഈ
ടി വി വാങ്ങാനോ? മാഷാ അല്ലാ. അപ്പൊ അതിൽ എത്ര ഉണ്ട് എണ്ണിയപ്പോ?
അത് നമ്മളുണ്ട് ഉണ്ട്.
ഏ എത്ര ഉണ്ട്?
ആ ഇതുണ്ട്.
എത്രണ്ട്?
എത്ര ഉറുപ്പ്യ അതിലുണ്ട്?
ഇത് വെച്ച്
ആ അണക്ക്
ആ ശരി.
കൊടുത്തതിലുണ്ട്.
ആ കൊടുത്തൊക്കെ അതിലുണ്ട്. ആ
ആ ഇനി ഇത് ഈ ഉമ്മ ഉമ്മ
ഇനി ബാക്കി ഞാൻ കൂട്ടണം.
ആ
ഉമ്മ വെക്കണം.
ആരും കൂട്ടണം. പിന്നെ
ബാക്കി ഉമ്മ കൂട്ടണം,
ആ
കുറിയുടെ പൈസ കൊടുക്കണം.
കുറിയുടെ പൈസ കൊടുക്കണം.
ആ
അതൊക്കെ സൽമാൻ പറയണത്.
ആ
അതിൻ്റെ കണ്ട് വള്ളി കുഞ്ഞാറ് വെച്ച് വെക്കണം.
ആ പള്ളിയിലുള്ള കുറിക്ക് പൈസ കൊടുക്കണം.
ആ പള്ളിയിലെ കുറിയിൽ സൽമാൻ കൂടിയിരിക്കണു.
ആ
ഉം
അതിന്റെ കുറിയുടെ പൈസ ഉമ്മ കൊടുക്കണം.
അഞ്ച്, അത് അഞ്ച് വേണം, അയ്യായിരം ഉറുപ്പി.
അഞ്ച് അയ്യായിരം ഉറുപ്പ്യ.
ആ
ആ
ആ
ആളുകൾ മുറ്റി ആളുകൾ വെക്കണം.
അതാണ് ഉമ്മാനോട് പറയുന്നത് സൽമാൻ.
കൊടുക്കണം. ഉം
ആ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കുക.
ആ ആ
ഉം
മനസ്സിലാക്കുക.
വണ്ടി വണ്ടി ഏൽപ്പിച്ചു. വണ്ടി ചെയ്യും.
പൊന്നാണ അണിയിച്ചു ഉമ്മാക്ക്.
അതാണ്.
മാഷാ അല്ലാ.
ആ വണ്ടി ഏൽപ്പിച്ചാ കുറി കിട്ടിയിട്ടേ വണ്ടി
അല്ല ഈ ഈ
T V.
T V T V ആ
അപ്പൊ ഓക്കെ ഓക്കെ
വേറെ നോക്കിയോ? വലുതാ
ഓക്കെ.
എന്താ ഫോട്ടോ വെച്ചാ
ഒരു ചോറയിച്ചേ ഇപ്പോ ചോറയിച്ച അതൊക്കെ പോകൂലേ?
ഫോട്ടോ എടുത്തുക്കണോ? നോക്കട്ടെ.
ഏത് പുതപ്പിച്ചതോ?
ഇത്
അതിനെന്താ നല്ലതല്ലേ? ഇതാ അതാ ടി വിയുടെ ഫോട്ടോ, ടി വിയുടെ ഫോട്ടോ ആണ് കാണിച്ചു തരുന്നത്. ഉം.
നോട്ടെ മോനെ, നോട്ടെ
ആ ആ
അല്ലേ
ഇതെവിടെ നോക്കി
നോട്ടെ,
ആ
ഞാൻ അറിയാവുണ്ടെന്ന് അറിയാം. അത് വേണ്ട വേണ്ട ഓക്കെ, ഞാൻ
നോക്കട്ടെ മോനെ ഫോട്ടോ.
അതൊക്കെ ഫോട്ടോ വെച്ചാ
അല്ല, ഇപ്പൊ നോക്കട്ടെ, ഇപ്പൊ നോക്കട്ടെ.
തിന്നോളി മന്തി നോക്കി.
നോട്ടെ, വലുതാ.
ഇത് കുട്ടികൾക്ക് ചോറ് കൊടുക്കേ.
എന്താ
സ്കൂളിൽ ചോറുണ്ടോ?
നോക്കട്ടെ.
ഉം.
എന്താടി?
ആ, ഓ, ടി വി ആണേ.
ഉം. രണ്ടുണ്ട് രണ്ടുണ്ട്.
തല്ലുണ്ട് ഇത്രേ ടിവിയുടെ ഉള്ളില്.
കാണുന്നുണ്ടോ?
പിന്നെ ബോസുണ്ട്.
ബോക്സ് ഉണ്ട്.
ബോസ് പത്ത് ബസ്സുണ്ട്.
ഇതില് പാട്ടൊക്കെ പറ്റുമോ?
ഓക്കെ.
പിന്നെ ഇത് ഇത് കാണാ.
അന്നെ കാണാന്നോ?
ആ, സൽമാനെ ഫോണിൽ കാണാം, ടി വിയില്.
ആ.
ആ,
ഉം.
യൂട്യൂബിൽ കാണാം.
അങ്ങനെയൊക്കെ.
ആ, ശരി ശരി.
എന്നാ ഞാൻ പോട്ടെ.
ഓ.
ആ, ഇന്നെന്താ കഴിഞ്ഞില്ലേ പരിപാടി? കഴിഞ്ഞില്ലേ?
ഇത് വന്നിട്ടില്ലേ?
പന്ത് കളിച്ചാനോ? ഇൻഷാല്ല.
ആ, ഇതാ ഉമ്മാനെ.
ജോലിക്ക്. അപ്പോ എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ശരി ശരി.
അസ്സലാം.